എന്നാൽ ഈ ഒരൊറ്റ രാത്രി നമുക്ക് ലഭിച്ചാൽ അത് മുഴുവനും നമുക്ക് ആരാധനയോടെ ധന്യമാക്കാൻ നമുക്ക് സാധിച്ചാൽ 83 വർഷത്തോളം ഇബാദത്തിനായി ജീവിച്ചതിൻ്റെ പ്രതിഫലം ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ സമ്മാനമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധവും പരിപാവനവുമായ വിശുദ്ധ റമദാൻ നമ്മിലേക്ക് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ കടന്നു വരികയാണ്. വിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ സ്വീകരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം റമദാനെ നാം വരവേൽക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് നാം റമദാനെ വരവേൽക്കുക? നമുക്കറിയാം, നാം എല്ലാവരും നമ്മുടെ വീടും പരിസരവുമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു, ഡ്രസ്സുകളൊക്കെ അലക്കിക്കൊണ്ടിരിക്കുന്നു, വീടിൻ്റെ ഓരോ ഭാഗങ്ങളും വെള്ളം ഉപയോഗിച്ച് കഴുകിയും മറ്റുമൊക്കെ വൃത്തിയാക്കുന്നു. അതേപ്രകാരം തന്നെ പള്ളികൾ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പല രൂപത്തിലായി വിശ്വാസി സമൂഹം വിശുദ്ധ റമദാനെ വരവേൽക്കാൻ വേണ്ടി, സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റമദാൻ എത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിനെ സ്വീകരിച്ച് വിശുദ്ധമായ നോമ്പും നിസ്കാരവും തറാവീഹുമൊക്കെ നിർവഹിക്കാനും പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് ധാരാളം പാരായണം ചെയ്യാനുമൊക്കെ വിശ്വാസികൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നാം ശാരീരികമായി നമ്മുടെ പരിസരവും മറ്റുമൊക്കെ വൃത്തിയാക്കുന്നതോടൊപ്പം മാനസികമായി നന്നായി നാം ഒരുങ്ങേണ്ടതുണ്ട്. ഈ ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ നമുക്ക് പ്രതിഫലമുണ്ട്. നാം ചെയ്യുന്ന വീട് വൃത്തിയാക്കുകയാണെങ്കിലും ക്ലീൻ ചെയ്യുകയാണെങ്കിലും പള്ളി വൃത്തിയാക്കുകയാണെങ്കിലും പരിസരം ശുദ്ധീകരിക്കുകയാണെങ്കിലും മറ്റ് റമദാനിനെ ബഹുമാനിച്ചുകൊണ്ട് റമദാനിനെ ആദരിച്ചുകൊണ്ട് നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നല്ല പ്രതിഫലമുണ്ടാകും. നമ്മൾ നിയ്യത്ത് നന്നാക്കണമെന്ന് മാത്രം വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ആ മാസത്തെ ഇങ്ങനെ ബഹുമാനിക്കേണ്ടതുണ്ടോ, ആദരിക്കേണ്ടതുണ്ടോ, സ്വീകരിക്കേണ്ടതുണ്ടോ എന്നതിന് നമുക്ക് തെളിവുകളുണ്ട്. മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് വിശുദ്ധ റമദാൻ സമാഗതമാകുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയൊക്കെ അലങ്കരിക്കാൻ, പ്രകാശിപ്പിക്കാൻ, ഒരുപാട് കനാദി ലൈറ്റുകൾ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി, അന്നത്തെ കാലത്തുള്ള ലൈറ്റുകൾ, പ്രകാശങ്ങൾ, വിളക്കുകൾ ഇങ്ങനെ തൂക്കാൻ വേണ്ടി പറയുകയും, അങ്ങനെ വെളിച്ചത്തിന് വേണ്ടിയിട്ടല്ല, വിശുദ്ധ ഖുർആൻ പാരായണത്തിനും റമദാൻ എന്നൊരു പ്രത്യേകതയ്ക്ക് വേണ്ടിയിട്ടുള്ള ലൈറ്റുകളൊക്കെ ഇങ്ങനെ തെളിച്ചപ്പോൾ സയ്യിദ്ന അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ വീട്ടിൽ നിന്നും വരികയാണ്. വരുന്ന സമയത്ത് കാണുന്നത് പള്ളിയൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് നല്ല വൃത്തിയിൽ നല്ല പ്രകാശിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ കണ്ടപ്പോൾ, ആരാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു? അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ, ഞാൻ വിജ്ഞാനത്തിൻ്റെ പട്ടണമാണെങ്കിൽ അതിലേക്ക് കടന്നു വരാനുള്ള കവാടം അലി ഇബ്നു അബി താലിബാണെന്ന് പ്രഖ്യാപിച്ച സയ്യിദുനാ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തില്ലാത്ത, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലില്ലാത്ത ഒരു പ്രവൃത്തി ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചെയ്യുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിൽ എന്ത് പറയും, അത് ബിദ്അത്തല്ലേ, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അത് അംഗീകരിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, നവ്വറല്ലാഹു ഖബറ ഉമറ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിടം അള്ളാഹു ഇതുകൊണ്ട് പ്രകാശിപ്പിക്കട്ടെ എന്നാണ്. അപ്പോൾ ഇത്രയും എന്ന് പറഞ്ഞാൽ ഈ വിശുദ്ധ ഖുർആനെ ആദരിച്ചുകൊണ്ട്, റമദാനെ ആദരിച്ചുകൊണ്ട് രാത്രിയിൽ ഇങ്ങനെ ലൈറ്റ് കത്തിച്ചപ്പോൾ ഈ പ്രകാശങ്ങൾ അദ്ദേഹത്തിന് അവിടുത്തെ ഖബറിലേക്കും അള്ളാഹു നൽകട്ടെ എന്ന് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ അത്രത്തോളം വലിയ മഹത്വമുള്ളൊരു കാര്യം തന്നെയാണ് വിശുദ്ധ റമദാനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഒരുക്കങ്ങളൊക്കെ. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാം, വിശുദ്ധ റമദാൻ ഞങ്ങളിലേക്ക് സമാഗതമാകുന്നത് പേടിയായിരുന്നു. കാരണം റമദാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഹൃദയത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട് വല്ല വൈരാഗ്യമോ വെറുപ്പോ ഹൃദയത്തിലുള്ള രൂപത്തിൽ ഒരിക്കലും വിശുദ്ധ റമദാൻ വരാതിരിക്കട്ടെ, അങ്ങനെ റമദാൻ വരുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിൽ ആരോടും ഒരു വെറുപ്പും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു എന്നാണ്. പരിശുദ്ധമായ റമദാൻ ശരീഫിനെ നാം വരവേൽക്കുമ്പോൾ നമ്മുടെ ഹൃദയം പരിശുദ്ധമായിരിക്കണം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നാം നടത്തേണ്ടത്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കിബ്ർ, ഉജ്ബ്, റിയാ, സുമ്മത്ത്, ഷഹവത്ത് തുടങ്ങിയ മോശമായ ചിന്തകൾ, മറ്റുള്ളവരോടുള്ള അസൂയ, അഹംഭാവം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നാം നീക്കം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണ് നാം വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ രൂപത്തിൽ വിശുദ്ധ റമദാനെ സ്വീകരിക്കാനും നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യാനും അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിലാവാനും പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ റമദാൻ എത്ര കഴിഞ്ഞു പോയി, ഓരോ റമദാൻ കഴിഞ്ഞു പോകും, റമദാൻ കഴിയുന്നത് വരെ നല്ല മട്ടത്തിലൊക്കെ ജീവിച്ച്, കാരണം പിശാചുക്കളൊക്കെ ചങ്ങലക്കിടപ്പെടുമല്ലോ, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ജീവിച്ചു പോകും, തെറ്റുകുറ്റങ്ങളിലൊന്നും വല്ലാതെ പോവാതെ റമദാനിൽ. എന്നാൽ റമദാൻ കഴിയുന്നതോടുകൂടി എല്ലാം മാലപ്പടക്കം പോലെ പൊട്ടിച്ചിതറുകയാണ്. ഈ രൂപത്തിലേക്ക് മാറാനുള്ള ഒരു കാരണം റമദാൻ സ്വീകരിക്കപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ടാണ്. സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും അടുത്ത വർഷത്തുള്ള ആ റമദാൻ കഴിഞ്ഞിട്ടുള്ള ജീവിതവും പരിശുദ്ധമാക്കാൻ വേണ്ടി പരമാവധി നമുക്ക് ശ്രമിക്കാൻ സാധിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഖത്തബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ആഖിരി യൗമിൻ മിൻ ശഅബാൻ, ശഅബാനിന്റെ അവസാനത്തെ രാത്രിയിൽ, അവസാനത്തെ ദിവസത്തിൽ അള്ളാഹിന്റെ ഹബീബ് ഞങ്ങളോട് ഒരു പ്രസംഗം നടത്തി. അയ്യുഹന്നാസ് ഖദ് അളല്ലക്കും ശഹ്റുൻ അദീം, ഓ ജനങ്ങളെ, നിങ്ങൾക്കിതാ ഒരു വലിയ മഹത്തായ മാസം ഇതാ സമാഗതമായിരിക്കുന്നു. ഷഹ്റുൻ ഫീഹി ലൈലത്തുൽ ഖദ്ർ, അതിൽ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നൊരു രാത്രിയുണ്ട്. അല്ലത്തീ ഹിയ ഖൈറും മിൻ അൽഫി ഷഹർ, അത് 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ്. 1000 മാസങ്ങൾ ഇബാദത്ത് ചെയ്ത പ്രതിഫലം ആ ഒരൊറ്റ രാത്രിയിൽ നാം ഇബാദത്ത് ചെയ്താൽ നമുക്ക് ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്താണ് 1000 മാസമൊക്കെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം നമ്മുടെ വയസ്സെത്രയാണ്, ഏറിപ്പോയാൽ 60 അല്ലെങ്കിൽ 70. ഈ വയസ്സിൻ്റെ ഇടയിൽ നാം നമ്മുടെ കുട്ടിക്കാലമായി 15 വയസ്സ് അങ്ങനെ പോയില്ലേ? പിന്നീട് ബാക്കിയുള്ള ഈ വർഷങ്ങൾ നാം എടുത്തു നോക്കിയാൽ തന്നെ പകുതി ഭാഗവും നാം ഉറങ്ങിക്കഴിഞ്ഞു. പിന്നെ ഭക്ഷണത്തിനും മറ്റുമായി ഒരുപാട് സമയം അങ്ങനെ പോയി, ജോളിയായിട്ട് കുറേ പോയി. അതെല്ലാം ഒഴിവാക്കിയിട്ട് വെറും ഇബാദത്ത് മാത്രം നാം ചെയ്യുന്നത് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഈ ഒരൊറ്റ രാത്രി നമുക്ക് ലഭിച്ചാൽ അത് മുഴുവനും നമുക്ക് ആരാധനയോടെ ധന്യമാക്കാൻ നമുക്ക് സാധിച്ചാൽ 83 വർഷത്തോളം ഇബാദത്തിനായി ജീവിച്ചതിൻ്റെ പ്രതിഫലം ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ സമ്മാനമാണ്. ഈ ഉമ്മത്തിന് മാത്രം അള്ളാഹു നൽകിയ സമ്മാനമാണത്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് വിശുദ്ധ റമദാൻ. അതുകൊണ്ടാണ് ഈ റമദാൻ എന്ന് പറയുന്ന മാസത്തിന് ഇത്ര പവിത്രത ഉണ്ടാവാൻ കാരണം. ലൈലത്തുൽ ഖദ്റിന്റെ അന്നാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിലാണ് വിശുദ്ധ ഖുർആനെ നാം അവതരിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രതിഫലമാണ്, അതിൻ്റെ പ്രത്യേകതയാണ്, അതിൻ്റെ മഹത്വമാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമായതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ധാരാളം നാം പാരായണം ചെയ്യേണ്ടതുണ്ട്, ധാരാളം ഖത്മുകൾ നാം തീർക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സമയം കണ്ടെത്തണേ ഉമ്മമാരെ. വെറും ഭക്ഷണപാനീയങ്ങളുമായി അടുക്കളയിൽ മാത്രമാകുന്നൊരവസ്ഥയിൽ നിന്ന് മാറി ധാരാളം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള അവസ്ഥകളൊക്കെ നമുക്കുണ്ടാക്കണം. ഒഴിവുള്ള സമയം എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചിട്ട് ഒരു ദിവസം 2-3 ജുസ്, ഒരു 3 ജുസ് നമുക്ക് ഓതാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് 3 ഖത്ം തീർത്തുകൂടെ? റമദാൻ തീരുമ്പോഴേക്ക് അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ വെറും അടുക്കളയിൽ മാത്രമായാൽ അടുക്കളയിൽ പോവണ്ട എന്ന് പറയാൻ പറ്റൂല, ഉണ്ടാക്കണ്ടേ, ഭക്ഷണം ഉണ്ടാക്കണ്ടേ. പക്ഷേ വെറും അത് മാത്രമാവരുത്, നമുക്കതിന് സമയം കണ്ടെത്തണം, എങ്ങനെയെങ്കിലുമൊക്കെ സമയം ഉണ്ടാക്കണം. ഏതെങ്കിലും ഒരു സമയം അതിനുവേണ്ടി നാം തയ്യാറെടുക്കണം. ഒരു 20 മിനിറ്റ് ഖുർആൻ പാരായണം ചെയ്യാൻ ഒരു ജുസിൽ കുറയാതെ ഒരു ദിവസം ഒരു ജുസെങ്കിലും ഓതാത്തൊരു ദിവസം നമുക്കുണ്ടായിക്കൂടാ. ഒരു ഖത്മെങ്കിലും നമ്മൾ ഉമ്മമാരെ നമ്മൾ തീർത്തിരിക്കണം. ഉമ്മമാരില്ലാത്തവർക്ക് ഉപ്പമാർക്കും സഹോദരങ്ങൾക്കുമൊക്കെ വീണ്ടും അതിലേറെ ഇഷ്ടം പോലെ സമയമുണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഒരു 3 ഖത്തമെങ്കിലും വിശുദ്ധ റമദാനിൽ തീർക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം വിശുദ്ധ റമദാനിൽ ധാരാളമായി നാം ദിക്റുകൾ ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരമാവധി നാം ചൊല്ലിയുണ്ടാക്കണം. 1 ലക്ഷം സാധിക്കുന്നവരങ്ങനെ ഉണ്ടാക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാനും മുൻകഴിഞ്ഞ എല്ലാ അമ്പിയാക്കളും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാണ്. ആ വചനം നാം ചൊല്ലിയാൽ മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുകയാണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ അവസാനത്തെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു, പ്രവേശിച്ചു എന്നാ പറഞ്ഞത്. ദുഖുലുൽ ജന്ന എന്നല്ല പറഞ്ഞത്, ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഉറപ്പിക്കാം. അള്ളാഹു നമുക്ക് ഉച്ചത്തിൽ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. വിശുദ്ധ റമദാനിൽ നാം ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട 4 കാര്യങ്ങളുണ്ട്. മുത്തറസൂൽ നമ്മോട് പഠിപ്പിച്ചതാണ്. ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, 4 കാര്യങ്ങൾ എൻ്റെ ഉമ്മത്തുകൾ ഈ മാസത്തിൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിൽ 2 കാര്യങ്ങൾ നിങ്ങൾ റബ്ബിനെ നിങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതും രണ്ടെണ്ണം ഒരിക്കലും നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്തതുമാണ്. അള്ളാഹുവിനെ നിങ്ങൾ തൃപ്തിപ്പെടുത്തുന്ന 2 കാര്യമെന്ന് പറഞ്ഞത്, ഒന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്ത് കലിമയാണ്. മറ്റൊന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹിനോട് പൊറുക്കലിനെ തേടലാണ്. അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. എത്ര തെറ്റ് ചെയ്താലും അള്ളാഹുവിലേക്ക് മാപ്പിരക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിനോട് പടച്ചവനെ നീ എനിക്ക് പുറത്തു തരണേ, മാപ്പ് തരണേ എന്ന് പറഞ്ഞ് റബ്ബിൻ്റെ മുമ്പിലേക്ക് കൈനീട്ടുമ്പോൾ, ഹൃദയത്തോടെ ഹൃദയ സാന്നിധ്യത്തോടെ അള്ളാഹുവിലേക്ക് നാം കൈനീട്ടുമ്പോൾ അള്ളാഹുവിനത് വലിയ ഇഷ്ടമാണ് പ്രിയമുള്ളവരെ. അപ്പം മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഈ 2 കാര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതോടൊപ്പം വേറെ 2 കാര്യങ്ങൾ കൂടെയുണ്ട്. അത് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവർക്കും നിർബന്ധമുള്ളതാണ്. അതെന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അസ്അലുക്കൽ ജന്നത, നിന്നോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു. വഅഊദു ബിക മിനന്നാർ, നരകത്തെ തൊട്ട് കാവൽ ചോദിക്കുന്നു. ഇത് മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. സ്വർഗം ആവശ്യപ്പെടണം, നരകത്തിൽ നിന്ന് കാവൽ തേടണം. ഈ 4 കാര്യങ്ങളും വിശുദ്ധ റമദാനിൽ നാം വർദ്ധിപ്പിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ വിശുദ്ധ മാസത്തിൽ ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ അതിൻ്റെ പ്രതിഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവ നോമ്പ് നോറ്റ ആളുടെ അതേപോലുള്ള പ്രതിഫലം ഈ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്കും ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരാളെ വിശപ്പ് മാറുന്നത് വരെ വയറ് നിറച്ചു കൊടുത്താൽ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, എൻ്റെ ഹൗദിൽ നിന്നും അവന് വെള്ളം കുടിക്കാൻ കൊടുക്കും. അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ജീവിതത്തിലൊരിക്കലും അവന് ദാഹമുണ്ടാവുകയില്ല. ഈ രൂപത്തിൽ ഒരുപാട് പ്രതിഫലങ്ങൾ കൊണ്ട് പ്രതിഫലങ്ങളുടെ കൂമ്പാരങ്ങളൊന്നായി നൽകുന്ന മാസമാണ് വിശുദ്ധ റമദാൻ. ഈ വിശുദ്ധ റമദാനിനെ വേണ്ട വിധം സ്വീകരിക്കാൻ റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പടച്ചവനെ, തറാവീഹ് നിസ്കാരമൊക്കെ പൂർണ്ണമായി നിർവഹിക്കാൻ, നോമ്പുകളൊക്കെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നിർവഹിക്കാൻ നീ തൗഫീഖ് നൽകണം തമ്പുരാനെ. 5 വക്ത നിസ്കാരം ഒരിക്കലും ഖളാവാതെ അതിൻ്റെ സമയത്ത് തന്നെ ജമാഅത്തായി നിർവഹിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. വിശുദ്ധ റമദാൻ അനുകൂലമാക്കണേ അല്ലാ, പ്രതികൂലമാക്കരുതേ തമ്പുരാനെ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.